സാമ്പത്തികമായിട്ട് പിന്നോക്കം നിൽക്കുന്ന നൂറ് പേർക്ക് തികച്ചും സൗജന്യമായി ഇംഗ്ലീഷ് പഠിക്കാനുള്ളൊരു അവസരം സ്പീക്കേസി ഒരുക്കുകയാണ്. സ്പീക്കേസിയുടെ നയൻറ്റീൻത്ത് ആനിവേഴ്സറിയുടെ ഭാഗമായിട്ടാണ് ഈ ഒരു പദ്ധതി സ്പീക്കേസി പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഞങ്ങൾക്കറിയാം, ഞങ്ങളുടെ ഈ ഒരു പത്തൊൻപത് വർഷത്തെ യാത്രയിൽ ഏകദേശം സെവൻ ലാക്ക് പ്ലസ് സ്റ്റുഡൻസ് സ്പീക്കേസിൽ നിന്ന് ഇംഗ്ലീഷ് പഠിച്ചിറങ്ങിയിട്ടുണ്ട്. പക്ഷേ ഫീസ് അടയ്ക്കാൻ കാശില്ലാത്തത് കൊണ്ട് ഈ ഒരു ഇംഗ്ലീഷ് പഠിക്കുക, ഇംഗ്ലീഷ് സംസാരിക്കുക എന്ന് പറയുന്ന സ്വപ്നത്തിലേക്ക് എത്താൻ സാധിക്കാതെ പുറത്ത് നിൽക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ആദ്യഘട്ടത്തിൽ നൂറ് പേരെ സെലക്ട് ചെയ്ത് അവർക്ക് ഈ ഒരു ട്രെയിനിങ് കൊടുക്കാൻ വേണ്ടി ഞങ്ങൾ തീരുമാനിച്ചിട്ടുള്ളത്. അപ്പോൾ അർഹതപ്പെട്ട ആളുകൾ ചെയ്യേണ്ടത്, ഈ വീഡിയോൻ്റെ അടിയിലൊരു ഗൂഗിൾ ഫോമുണ്ട്. ആ ഫോമിൽ നിങ്ങളുടെ ഡീറ്റെയിൽസ് എൻ്റർ ചെയ്ത് ഞങ്ങൾക്ക് അയച്ചു തരിക. സ്പീക്കേസിയുടെ കേരളത്തിലുടനീളമുള്ള ഏത് ബ്രാഞ്ചിലും നിങ്ങൾക്ക് ഓഫ്ലൈനായിട്ടോ ഓൺലൈനായിട്ടോ ഇംഗ്ലീഷ് പഠിക്കാനുള്ള അവസരമുണ്ട്. പറ്റുന്ന ആളുകൾ ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. നിങ്ങളും ഈ ഒരു നന്മയുടെ ഭാഗമായി തീരുക.